എല്ലാവർക്കും നമസ്കാരം. പരീക്ഷാ തീയതി വന്നു, ഇനി പഠിക്കാം ഒറ്റ ഫീസിൽ. Technical assistant chemical examination laboratory, laboratory assistant archaeological department, ഇതിന് രണ്ടിൻ്റെ എക്സാം ഡേറ്റ് ഒന്നാണ്. ഒരുപാട് പേര് ചോദിക്കുന്നു, സാറേ ഞങ്ങൾ എന്ത് ചെയ്യും, രണ്ടിൻ്റെ എക്സാം ഡേറ്റ് ഒന്നാണല്ലോ. അതിന് ക്ലാരിറ്റി വരുത്തുന്ന PSC ആണ്. സാധാരണഗതിയിൽ ഒറ്റ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ രണ്ട് പരീക്ഷകൾക്കും കൂടെ രണ്ട് കോഴ്സുകൾക്കൂടെ വേണ്ടി ഒറ്റ പരീക്ഷയായിരിക്കും PSC conduct ചെയ്യുന്നത്, ഒരേ സിലബസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സിലബസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സിലബസ് സെയിം ആണെങ്കിൽ പേടിക്കേണ്ട, ഒറ്റ എക്സാം ആയിരിക്കും, രണ്ട് പോസ്റ്റിലേക്ക് വേണ്ടി പ്രത്യേക റാങ്ക് ലിസ്റ്റും ആയിരിക്കും. അപ്പോൾ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ കോഴ്സ് കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ KERALA PSC നടത്തുന്ന ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഇനി ഏതെങ്കിലും സ്ഥാപനം നടത്തുമോ ഇല്ലെങ്കിൽ അറിയത്തില്ല. എങ്കിലും technical assistant chemical examination laboratory എന്ന പോസ്റ്റ് MASTER KEY ACADEMY മാത്രമേ കണ്ടക്ട് ചെയ്യുന്നുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ മേഖലയിൽ അറിയാം, ഒരു വലിയ പോസ്റ്റാണത്. അതിനെ അടുത്ത പ്രൊമോഷൻ തന്നെ SCIENTIFIC OFFICER ആണ്. പലരും പഠിക്കാൻ വിട്ടുപോയ പോസ്റ്റാണത്. അപ്പോൾ സിലബസ് വെയിറ്റിംഗ് ആയിരുന്നു. സിലബസ് ഇപ്പോൾ വരും, 2 ദിവസത്തിൽ വരുന്നതായിരിക്കും. ആ സിലബസ് ബേസ് നല്ല നല്ല സ്റ്റൈലായിട്ട് പഠിപ്പിച്ചു തരും, നല്ലതുപോലെ പഠിപ്പിച്ചു തരും. സിലബസ് കംപ്ലീറ്റ് ചെയ്യും, മൊഡ്യൂൾ വൈസ് എക്സാംസ് ഉണ്ടാകും, മോഡൽ എക്സാംസ് ഉണ്ടാകും, നന്നായി പഠിക്കാൻ പറ്റും. ഇനി ഫീസാണ്. രണ്ടിനും ഒരേ സിലബസ് ആണ് എങ്കിൽ ഞങ്ങളുടെ കോഴ്സ് ഫീസ് വെറും 3500 രൂപ മാത്രമാണ്. രണ്ടിനും ഒരേ സിലബസ് ആണ് എങ്കിൽ പേടിക്കേണ്ട, നമ്മുടെ രണ്ട് കോഴ്സുകൾ ഒന്നിച്ച് പഠിക്കാം, 3500 രൂപ മതി. സെപ്പറേറ്റ് ഫീസല്ല, ഒറ്റ ഫീസാണ്. ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ 1 ഞായറാഴ്ചയാണ്. അപ്പം സെപ്റ്റംബർ 1 ഞായറാഴ്ചയാണ് നമ്മുടെ കോഴ്സ് ആരംഭിക്കുന്നത്. ഒരുപാട് പേര് ഇപ്പോൾ എൻക്വയറി നടത്തും, സാർ എന്നാണ് ക്രാഷ് കോഴ്സ് വരുന്നത്? സെപ്റ്റംബർ 1 ഞായറാഴ്ച. കോഴ്സ് ഫീസ് വെറും 3500 രൂപയുള്ളൂ. രണ്ടിനും ഒരേ സിലബസ് ആണെങ്കിൽ നമുക്ക് ഒന്നിച്ച് പഠിച്ചു പോകാം ഒറ്റ ഫീസിൽ. എത്രയും പെട്ടെന്ന് MASTER KEY ACADEMY join ചെയ്യുക. Thank you.